നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി പരിപ്പുവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടും അതുപോലെ ഒട്ടും ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോണതിന് മുന്നേ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വടപ്പരിപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പരിപ്പാണ്. അതൊരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ചതഞ്ഞ രീതിയിൽ, അതായത് കുറച്ച് പരിപ്പൊക്കെ കിടക്കുന്ന രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർക്കണം എന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു 2 മണിക്കൂർ മാക്സിമം ജസ്റ്റ് ഒന്ന് കുതിർന്ന് കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് കുതിർന്നിട്ടുണ്ടെങ്കിൽ പശ പോലെ ആയിരിക്കും. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല വടയ്ക്ക്. അപ്പോൾ 2 മണിക്കൂർ മാക്സിമം ഒരു 2 മണിക്കൂർ വരെ മാത്രം ഒന്ന് കുതിർത്തെടുക്കുക. എന്നിട്ട് ഒന്ന് വെള്ളമൊന്നും ഒട്ടുമില്ലാതെ തന്നെ ഒന്ന് ക്രഷ് ചെയ്യണ രീതിയിൽ നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊന്നും ഞാൻ ചേർക്കാതെ തന്നെയാണ് അരയ്ക്കുക. അപ്പോൾ രണ്ടാമത് ഇത് അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇതിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ചെറിയൊരു കഷ്ണം ചെറിയൊരു കട്ട കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ആ ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളകും ഒരു 5-6 ഞാൻ ഇട്ടിരിക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ കാന്താരി മുളകിന് പകരം നമുക്ക് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കാം. ഞാൻ കാന്താരി മുളക് ഉള്ളത് കാരണം എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചേർത്താണ്. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഈ സമയത്തൊന്നും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊക്കെ അരച്ചതിന് ശേഷം ഉപ്പ് ചേർത്തെടുക്കാം. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക കാരണം ഒരു കാന്താരി അരയാതെ കിട്ടി. അപ്പോൾ അത് നമുക്ക് അടുത്ത ട്രിപ്പിൽ അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അരച്ചെടുക്കുക പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കട്ടെ. ചിലരൊക്കെ കുറച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് മാറ്റിയിട്ടിട്ട് വടയിലേക്ക് പിന്നെ എല്ലാം അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് കാണാം. അങ്ങനെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ അങ്ങനെ ചേർത്തിട്ടില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ആ കറക്റ്റ് പരുവത്തിലത് നമുക്ക് കുതിർന്ന് കിട്ടിയതാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ പരിപ്പോട് കൂടി തന്നെ നമുക്കത് ക്രഷ് ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ചധികം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 അല്ലി കറിവേപ്പില എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഇഞ്ചി അതുപോലെ തന്നെ പച്ചമുളകും ചേർത്തത് കാരണം ഇനി പച്ചമുളക് ഇഞ്ചിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് എരിവുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലായിടത്തും ഉപ്പും അതുപോലെ തന്നെ സവാളയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് അരയ്ക്കണ സമയത്ത് ചേർക്കാം. അപ്പോൾ നമ്മൾ 2-3 ട്രിപ്പായിട്ട് അരച്ചെടുക്കുകയാണ് എപ്പോഴും പരിപ്പ് വടയ്ക്ക് നല്ലത്. കാരണം അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരുപാട് പെട്ടെന്ന് ചില ചില ഭാഗങ്ങൾ ഒരുപാട് കുഴഞ്ഞു പോകുന്ന സൈസിലൊക്കെ ആയിരിക്കും. ഇതാണ് കറക്റ്റ് ഒരു വടയുടെ പരുവം കേട്ടോ. ഇനി നമുക്കത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചൂടാക്കിയിട്ടെടുക്കുക. ഒരുപാട് അങ്ങ് പുകഞ്ഞ രീതിയിൽ ചൂടാവരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വട ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വടയുടെ ഷേപ്പിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് പൊരിച്ചെടുക്കുകയാണ് വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സമയത്ത് തീ കൂട്ടി വെക്കരുത്. കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, പാകത്തിന് വേവുകയും ചെയ്യില്ല. അപ്പോൾ അത് കണ്ടോ, ഞാനങ്ങനെ ക്രഷ് ചെയ്തിട്ടെടുത്ത സമയത്ത് തന്നെ പരിപ്പൊക്കെ ചിലതൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ രീതിയിൽ തന്നെ ഓരോന്നായിട്ട് കിടക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിയിൽ ചെയ്യുകയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെന്ത് കിട്ടാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. അത് സാരമില്ല. അങ്ങനെ വെന്ത് കിട്ടുമ്പോഴാണ് പരിപ്പ് വടയ്ക്ക് നല്ല സ്വാദ് കിട്ടുള്ളൂ. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കണ്ടിട്ടില്ലേ, ഒരേ സമയം തന്നെ അവർ പല snacks ഉണ്ടാക്കുന്നത്, അതായത് പരിപ്പ് വട, സവാള വട ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചാണല്ലോ പാകമായിട്ട് വരിക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പതുക്കെ കുക്കായി ലോ ആയിട്ട് കുക്കായിട്ട് വരുന്നതാണ് നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പുറമെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി അരിഞ്ഞ് ചേർക്കാം. അതല്ലെങ്കിൽ എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. പച്ചമുളക് അരച്ച് അതിൻ്റെ കൂടെ ക്രഷ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും. അപ്പോൾ നല്ല കറക്റ്റ് പാകത്തിലാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും അത് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കണത് ഇഷ്ടമാവണമെന്നില്ല. ഇഷ്ടമാവണവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്രഷ് ചെയ്തിട്ട് ഈ ഇഞ്ചി നമ്മുടെ പരിപ്പ് വടയുടെ കൂടെ പരിപ്പിൻ്റെ കൂടെ ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിലാണ് കറക്റ്റൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ 4 വടയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് എണ്ണയിൽ നിന്നിട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള വടയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള മാവും കൂടെ ഇതേപോലെ ഞാൻ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ട് വടയെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന വടയുടെ മാവ് ഇതേപോലെ എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിയാറായി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വടപ്പരിപ്പാണ്. അത് വടപ്പരിപ്പ് 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് 2 മണിക്കൂർ മാക്സിമം പറ്റുള്ളൂ. എന്നിട്ട് കുതിർത്തെടുത്ത് ജസ്റ്റ് ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ട് ക്രഷ് ചെയ്തിട്ട് എടുത്തിരിക്കുകയാണ്. ഒട്ടും വെള്ളം ഇല്ലാത്ത രീതിയിൽ തന്നെ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള സവാള, അതുപോലെ തന്നെ കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണയിലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇങ്ങനെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കടയിൽ നിന്നൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ കടയിൽ നിന്ന് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിനൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കണമെന്നല്ലേ നല്ലത്. അപ്പോൾ അടിപൊളി ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഞാനിതേപോലെ കുറച്ചധികമൊക്കെ ചേർത്തിട്ടെടുത്ത് ലോ ഫ്ലെയിമിലല്ലേ കുക്കാവണം. അപ്പോൾ കുറച്ചധികമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആവണ സമയത്താണ് കോരിയെടുക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒട്ടും കരിഞ്ഞു പോവാതെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ അത്. അങ്ങനെ മുഴുവൻ വടകളും ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, അതുപോലെ വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, പരിപ്പുവട മാത്രം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ വേണ്ടവർക്ക് പരിപ്പ് ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെയാണ്. ഉള്ളു നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും thank you.